കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുമെന്ന പ്രഖ്യാപനത്തിനിടയിലും കേന്ദ്ര വിരുദ്ധത തുടർന്ന് ഇടതുപക്ഷ സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരണം. അതിവേഗ റെയിൽപാതയുടെ ആദ്യഘട്ട നിർമ്മാണത്തിന് 100 കോടി രൂപയുടെ പ്രഖ്യാപനം നടത്തി ധനമന്ത്രി. പരാജയപ്പെട്ട കെ റെയിൽ പദ്ധതിക്കും കെ ഫോണിനും വീണ്ടും കോടികളുടെ പ്രഖ്യാപനം.
ഇടതുപക്ഷ സർക്കാരിന്റെ 2 മണിക്കൂർ 50 മിനിറ്റ് നീണ്ടുനിന്ന അവസാന ബഡ്ജറ്റ് അവതരണത്തിൽ കേന്ദ്ര പദ്ധതികളുടെ പ്രഖ്യാപനം. സർക്കാർ കൊട്ടിയാഘോഷിച്ച കെ റെയിൽ പദ്ധതി പരാജയപ്പെട്ടതോടെ കേന്ദ്ര സർക്കാർ പദ്ധതിയായ അതിവേഗ railway പാത സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന പ്രഖ്യാപനം. അതിവേഗ റെയിൽവേയുടെ ആദ്യഘട്ട നിർമ്മാണത്തിനായി 100 കോടി രൂപ ചിലവാക്കുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. ബഡ്ജറ്റ് അവതരണത്തിലും കേന്ദ്ര വിരുദ്ധത തുടരുന്നതിനിടയിലാണ് കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുന്നതിനായി സംസ്ഥാനം പണം നീക്കിവച്ചിരിക്കുന്നത്.
സർ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അതിവേഗ യാത്രാ സൗകര്യം അനിവാര്യമാണ് എന്നത് നമുക്കെല്ലാം അറിവുള്ളതും ബോധ്യമുള്ളതുമാണല്ലോ. ഡൽഹി മീററ്റ് RRTS corridor മാതൃകയിൽ 4 ഘട്ടമായിട്ടാണ് kerala ത്തിൽ ഈ സംവിധാനം വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതിക്ക് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ ഒന്നാം ഘട്ടം, തൃശ്ശൂർ കോഴിക്കോട് രണ്ടാം ഘട്ടം, കോഴിക്കോട് കണ്ണൂർ മൂന്നാം ഘട്ടം, കണ്ണൂർ കാസർഗോഡ് നാലാം ഘട്ടം എന്ന നിലയിലാണ് പദ്ധതി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവിൽ ഉയർന്ന തൂണുകളിൽ കൂടി പോകുന്ന ഈ ഗതാഗതത്തിന്റെ പ്രത്യേകത നഗര മെട്രോ പദ്ധതികളുമായി സംയോജിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ അനുവദിക്കുന്നു.
അതേസമയം പാളിപ്പോയ പദ്ധതികൾക്കായി ധനമന്ത്രി ബഡ്ജറ്റിലും പ്രഖ്യാപനം ആവർത്തിച്ചു. പരാജയപ്പെട്ട കെ ഫോണിന് 112 കോടി 44 ലക്ഷം രൂപയും കെ സ്പേസിന് 57 കോടി രൂപയുമാണ് മാസങ്ങൾ പോലും ദൈർഘ്യമില്ലാത്ത സർക്കാർ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
കെ ഫോണിന്റെ പ്രവർത്തനങ്ങൾക്കായി 112.4444 കോടി രൂപ വകയിരുത്തുന്നു. കെ റെയിൽ പദ്ധതി വരും കേട്ടോ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. സാർ, പദ്ധതിയുടെ പേരുമായോ സാങ്കേതിക വിദ്യയുമായോ ബന്ധപ്പെട്ട ഒരു പിടിവാശിയും സർക്കാരിനില്ല. അക്കാര്യം ഞങ്ങൾ ബന്ധപ്പെട്ടവരെ ആവർത്തിച്ചറിയിച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ച എതിർപ്പുകൾ മാറ്റിവെച്ച് kerala ത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ് നിലപാട്.
മികച്ച ബഡ്ജറ്റ് അവതരണമെന്ന് അവകാശപ്പെടുമ്പോഴും കേന്ദ്ര പദ്ധതികളുടെ നിർമ്മാണ പ്രഖ്യാപനവും പരാജയപ്പെട്ട പദ്ധതികൾക്കായുള്ള ഫണ്ട് പ്രഖ്യാപനവും നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള തന്ത്രം മാത്രമാക്കി ഈ ബഡ്ജറ്റ് അവതരണത്തെ മാറ്റുകയായിരുന്നുവെന്ന് വ്യക്തമാണ്. ജനം, തിരുവനന്തപുരം.